ലെബനൻ ആസ്ഥാനമായുള്ള സംഘടന ഹിസ്ബുള്ളക്കെതിരായുള്ള ആക്രമണത്തിന് പ്രതികാരമായി ഇറാൻ ഇസ്രായേലിന് നേരെ 200-ഓളം മിസൈലുകൾ അയച്ചതിനു ശേഷം മിഡിൽ ഈസ്റ്റ് മേഖലയിൽ സംഘർഷങ്ങൾ വർദ്ധിക്കുകയാണ്. ദൈവത്തിൽ നിന്നുള്ള വിജയം എന്നാണ് ഖമനി എക്സ് അക്കൗണ്ടിൽ ഈ മിസൈൽ ആക്രമണത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്തത്. israel ഭരണകൂടത്തിന്റെ ജീർണിച്ച ശരീരത്തിൽ പ്രതിരോധ മുന്നണിയുടെ സമരങ്ങൾ കൂടുതൽ ശ്രദ്ധേയമാകും എന്ന് മറ്റൊരു പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു. israel ഇറാന്റെ ആക്രമണത്തിനിരയായെന്ന് ഇന്ത്യയിലെ israel അംബാസിഡർ റൂവൻ അസർ പറഞ്ഞു. എക്സിലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞു, israel ഇറാനിൽ നിന്ന് ആക്രമിക്കപ്പെടുന്നു, israel വിജയിക്കും. ഇറാന്റെ ഈ വലിയ മിസൈൽ ആക്രമണത്തെക്കുറിച്ച് israel പ്രതിരോധ സേനയുടെ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി സംസാരിച്ചത് ഇറാന്റെ ആക്രമണം കഠിനവും അപകടകരവുമായ വിധത്തിലായിരുന്നു എന്നാണ്. അനന്തരഫലങ്ങൾ ഉണ്ടാകും എന്നും പറഞ്ഞു. ഇറാൻ 180-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ടാണ് വലിയ തോതിലുള്ള ആക്രമണം ഇറാന്റെ മണ്ണിൽ നിന്ന് നേരിട്ട് ഇസ്രായേലിന് നേരെ നടത്തിയത്. ഇസ്രായേലിന്റെ മധ്യഭാഗത്തും തെക്കൻ ഇസ്രായേലിലും നഷ്ടങ്ങൾ ഉണ്ടായി. ഭൂരിഭാഗം മിസൈലുകളും israel തടഞ്ഞു. ഇറാന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതിരോധ സഖ്യം വലിയ വിപത്തുണ്ടാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇറാൻ നടത്തിയ ഈ ആക്രമണത്തിനെതിരെ എപ്പോൾ വേണമെങ്കിലും israel പ്രതികരിക്കുമെന്നും israel പ്രതിരോധ സേന വ്യക്തമാക്കി.